എല്ലാവർക്കും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അപ്പം ഞാനിന്ന് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് എൻ്റെ കഴിഞ്ഞ ആഴ്ചത്തെ ഒരു അനുഭവം പങ്കുവയ്ക്കാനാണ്. അപ്പം ഞാൻ ഈ Nanma Maram കൂട്ടായ്മയിൽ വന്നിട്ട് കുറച്ച് നാളുകളായിട്ടുള്ളൂ. അപ്പം എനിക്കതിൽ എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ച ഒരു മിനിസ്ട്രിയാണ് ഇന്റർസെക്ഷൻ മിനിസ്ട്രി. എനിക്കിങ്ങനെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനൊക്കെ ഒത്തിരി ഇഷ്ടമാണ്. അപ്പം ഇന്റർസെക്ഷൻ മിനിസ്ട്രിയിലോട്ട് വന്നപ്പം കൂടുതൽ എന്താ പറ്റുക, കൃപ, എന്താ പറയുക, കൃപ കിട്ടി എനിക്ക്. ഇങ്ങനെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ടൊരു വലിയ കൃപ തമ്പുരാൻ എനിക്ക് തന്ന് അനുഗ്രഹിച്ചു. അപ്പം നമ്മുടെ ഇന്റർസെക്ഷൻ മിനിസ്ട്രി എന്ന് പറയുമ്പോൾ എല്ലാ ചൊവ്വാഴ്ചയും വ്യാഴാഴ്ചയും നമ്മളൊരു മണിക്കൂർ വെച്ചിങ്ങനെ നമ്മുടെ പ്രെയർ റിക്വസ്റ്റ് ഒക്കെ പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കും. അങ്ങനെ ഇരിക്കുമ്പം കഴിഞ്ഞ ദിവസം നമ്മുടെ കുഞ്ഞു Nanma Maram എന്ന് പറഞ്ഞ് കുഞ്ഞു പിള്ളേർക്ക്, നമ്മുടെ കുഞ്ഞുമക്കൾക്ക് വേണ്ടി മീറ്റിംഗ് കൂടുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടി പ്രാർത്ഥിക്കാൻ ഒരു മണിക്കൂർ നമ്മൾ ഇന്റർസെക്ഷൻ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞൊരു മണിക്കൂർ നമ്മളിങ്ങനെ സമയം കണ്ടെത്തിയായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി കയറണമെന്ന് ആലോചിച്ച് ഇങ്ങനെ ഇരുന്നപ്പം ഞാൻ എന്തായാലും കയറാം, കുഞ്ഞുമക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം എന്ന് വിചാരിച്ച് ഞാനിങ്ങനെ ഇരിക്കുക. അപ്പോൾ അന്ന് വൈകിട്ട് വീട്ടിൽ പെട്ടെന്നൊരു ബഹളം കേട്ട് ഞാൻ ഓടി ചെന്നപ്പം എൻ്റെ രണ്ട് അനിയന്മാർ തമ്മിൽ ഭയങ്കര അടിയെ. അപ്പം അമ്മ ഇവരെ പിടിക്കാനായിട്ട് പിടിച്ച് മാറ്റി വിടാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇവർ അടുക്കുന്നില്ല. ഇത്രയും നാളും എന്ന് വെച്ചാൽ അടി എന്ന് പറയുമ്പോൾ ഒരു സൗന്ദര്യ പിണക്കത്തിൻ്റെ പേരിൽ തർക്കമൊക്കെ ഉണ്ടാകുന്ന പറഞ്ഞാലും ഇത്രയും വലിയൊരു അടി ഞാൻ ആദ്യമായിട്ടാണ്. ഞാനും എന്തോ വലിയ, കാരണം ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിക്കുന്നൊക്കെ ഉണ്ട്. അപ്പം പേടിച്ചു പോയി. അപ്പം ആദ്യം തന്നെ ഇത് സംഭവിച്ചപ്പോൾ എൻ്റെ മനസ്സിലോട്ട് വന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈശോയെ ഞാൻ ഇത്രയും പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, എന്നിട്ട് ഇനി എന്താ ഈ കുടുംബത്തിൽ ഇത്രയും പ്രശ്നം ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞ് ഞാൻ ദൈവത്തെ പരാതി എന്ന് വെച്ചാൽ ദൈവത്തെ കുറ്റപ്പെടുത്തുകയാണ് ഞാൻ ചെയ്തത്. പെട്ടെന്ന് എൻ്റെ മനസ്സിലോട്ട് അതാ വന്നത്. പെട്ടെന്ന് തന്നെ എൻ്റെ മനസ്സിലോട്ട് വേറൊരു സംഭവം വന്നു. അതായത് നീ ഇപ്പം തന്നെ ഇവിടെ നിന്നിട്ട് ഈ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, സ്തുതിച്ച് പ്രാർത്ഥിക്കുക, ഈശോയുടെ തിരുരക്തത്താൽ ഇവരെ കഴുകണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുക, വചനം പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ട് എൻ്റെ മനസ്സിലോട്ട് വന്നൊരു വചനമാണ് മർക്കോസ് 4:39, അടങ്ങാ ശാന്തമാകുക. ഈ വചനം പറഞ്ഞിങ്ങനെ പ്രാർത്ഥിക്കാൻ വലിയൊരു പ്രചോദനം എനിക്ക് കിട്ടി. ഞാനൊന്നും നോക്കിയില്ല. ഞാൻ അവിടെ നിന്ന് തന്നെ ഇവർ നല്ല അടി ഉണ്ടാക്കുന്നുണ്ട്, അമ്മ പിടിച്ച് മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. ഞാൻ അവിടെ തന്നെ നിന്ന് ഇവർക്ക് വേണ്ടി ഇങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. പ്രാർത്ഥിച്ച് ഞാൻ നന്നായിട്ട് സ്തുതിച്ച് പ്രാർത്ഥിച്ചു. എനിക്ക് സങ്കടമുണ്ട്, കാരണം നമുക്കറിയാലോ ഇന്നത്തെ സമൂഹത്തിൽ എന്തൊക്കെ നടക്കുന്നത്. അപ്പം എനിക്ക് പേടിയായി ഇവരുടെ ഈ ഒരു വഴക്ക് കണ്ടിട്ട്. ഞാനിങ്ങനെ കരഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും പയ്യെ പയ്യെ ഇവരിൽ ഒരാൾ കരയാൻ തുടങ്ങി. ദേഷ്യം മാറി കരച്ചിലായി. പിന്നെ പയ്യെ പയ്യെ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി ഇവരുടെ റൂമിൽ പോയി ശാന്തമായി, ശാന്തമായിട്ടൊരു അന്തരീക്ഷമായി. അപ്പം ഞാനും ഓക്കെ പറഞ്ഞു. അപ്പം ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യം, നമ്മൾ നമ്മുടെ ജീവിതത്തിലും പലപ്പോഴും നമ്മളിങ്ങനെ പ്രാർത്ഥിച്ച് പ്രത്യേക അഭിഷേകത്തിലിരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലൂടെ ചില അസുഖങ്ങളിലൂടെ അല്ലെങ്കിൽ എന്തെങ്കിലും ഇങ്ങനത്തെ അടി പിടി കാര്യങ്ങളിലൂടെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഓരോ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ നമ്മൾ ദൈവത്തെ കുറ്റപ്പെടുത്തുകയാണ് അല്ലേ? നമ്മൾ ഈശോയെ കുറ്റപ്പെടുത്തുകയാണ്. ഈശോയെ ഇത്രയും പ്രാർത്ഥിച്ചിട്ടും ഞങ്ങളുടെ ജീവിതത്തിൽ എന്താ ഇങ്ങനെ പ്രശ്നമെന്ന് കുറ്റപ്പെടുത്തുകയാണ്. അപ്പം എനിക്ക് അന്ന് കിട്ടിയൊരു ബോധം എന്ന് പറഞ്ഞാൽ അത് ദൈവം കൊണ്ടുവരുന്നതല്ല, അത് ഈശോ കൊണ്ട് തരുന്നതല്ല, അത് നമ്മൾ പ്രാർത്ഥിക്കാണ്ടിരിക്കാൻ വേണ്ടി പിശാചിൻ്റെ തന്ത്രം. അത് എങ്ങനെയും നമ്മളെ പ്രാർത്ഥനയിൽ നിന്ന് തിരിച്ചു മാറ്റാൻ വേണ്ടി പിശാച് എടുക്കുന്ന ഒരു തന്ത്രമാണത്. അതായത് ആരെങ്കിലും നമ്മൾ പ്രാർത്ഥിച്ച് നമ്മൾ പ്രാർത്ഥിച്ച്, അതായത് നമ്മൾ അഭിഷേകത്തോടെ ഒരു നന്മ നിറഞ്ഞ മറിയുമേ ഒരാത്മാവിന് വേണ്ടി ചെല്ലിയാൽ ആ ആത്മാക്കളെ ഈശോ നേടും. ആ ആത്മാക്കളെ ഈശോ ഒത്തിരി അത്ഭുതങ്ങൾ പ്രാർത്ഥിക്കും. ഇത് ഈ പിശാചിന് ഇഷ്ടമല്ല. ഒരാത്മാവിനെ ഇന്നത്തെ കാലത്ത് നമുക്കറിയാം, ഇന്ന് ലോകം മൊത്തം പാപം കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥയാണ് അല്ലേ? എന്തോരം പാപങ്ങളാണ്. പക്ഷേ ഈ പാപങ്ങൾ നിറയാനുള്ള കാരണമെന്ന് പറഞ്ഞാലും ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആരുമില്ല. നമുക്കറിയാം, മാതാവ് മറ്റേ ലൂസി, ജസീന്ത, ഫ്രാൻസിക്കോ എന്ന് പറഞ്ഞ 3 കുഞ്ഞുമക്കൾക്ക് പ്രത്യക്ഷപ്പെട്ടിട്ട് മാതാവ് അവർക്ക് കാണിച്ചു കൊടുത്തതാണ് ഓരോ സെക്കൻഡിലും എന്തോരം ആത്മാവാ നരകത്തിൽ പോകുന്നതെന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ഇതിൻ്റെ കാരണം മാതാവ് പറയുന്നത് ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആരുമില്ല. അപ്പം ഇന്നത്തെ ഇത്രയും പാപം നിറഞ്ഞ സാഹചര്യത്തിൽ, തിന്മ നിറഞ്ഞു നിൽക്കുന്ന ഒരു മേഖലയിൽ സാഹചര്യത്തിൽ ആർക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ, ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആരും ഇല്ലാത്തൊരവസ്ഥയിൽ നമ്മൾ ഈ ഒരു കൂട്ടായ്മ ചേർന്നിരുന്ന് ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അവിടെ ദൈവം ഇടപെടും. കാരണം ഒരു കൂട്ടായ്മ ഇങ്ങനെ അഭിഷേകം നിറഞ്ഞ് ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അവിടെ തമ്പുരാൻ ഇടപെടും, അത്ഭുതങ്ങൾ പ്രവർത്തിക്കും, ആത്മാക്കൾ ഇഷ്ടമായി തമ്പുരാൻ നേടിയെടുക്കും. ഇത് ഇഷ്ടപ്പെടാത്ത ഒരു വ്യക്തിയാണ് സാത്താൻ. ഒരാത്മാവ് പോലും രക്ഷപ്പെടരുതെന്ന് സാത്താൻ ഒത്തിരി അധികം ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് മാതാവിനെ ഏറ്റവും കൂടുതൽ പിശാച് വെറുക്കാനുള്ള കാരണം എന്ന് പറഞ്ഞതും ഈ ഒരൊറ്റ കാരണം എന്താണ്? അതായത് മാതാവിൻ്റെ ജീവിതത്തിലുടനീളമുള്ള നിയോഗം എന്ന് പറഞ്ഞാൽ, ഇപ്പോഴും ഉള്ള നിയോഗം എന്ന് പറഞ്ഞാൽ ഈ തൻ്റെ സ്വപുത്രന് വേണ്ടി ആത്മാക്കളെ നേടിക്കൊടുക്കുക, അത് മാത്രമുള്ളൂ അമ്മയുടെ നിയോഗം, വേറെ ഒന്നുമില്ല. അമ്മയ്ക്ക് അത് മാത്രമേ ഉള്ളൂ നിയോഗം. അതുകൊണ്ടാണ് സാത്താൻ ഇത്ര അധികമായിട്ട് എന്താ പറയുക മാതാവിനെ വെറുക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഒരാത്മാവിന് വേണ്ടി പ്രാർത്ഥിച്ചു തുടങ്ങുമ്പോൾ സാത്താൻ വെറുതെ ഇരിക്കില്ല. ഇതിന് ഉദാഹരണമായിട്ട്, അതായത് ബൈബിള് നമുക്ക് പറഞ്ഞു തരുന്ന ഒരു ഉദാഹരണമുണ്ട്. അത് ഞാൻ ഇപ്പം നിങ്ങൾക്ക് പറഞ്ഞിരിക്കാം. അതായത് മത്തായിയുടെ സുവിശേഷം 8-ാം അധ്യായം, ഇത് 8-ാം അധ്യായത്തിൽ പിശാച് ബാധിതരെ സുഖപ്പെടുത്തുന്നുണ്ട്. അവിടെ നമ്മുടെ ഈശോ മറ്റേ ഗദറായരുടെ ദേശത്തെത്തിയപ്പോൾ ശവക്കല്ലറയിൽ നിന്നിറങ്ങി വരുന്ന രണ്ട് പിശാച് ബാധിതർ അവനെ കണ്ടുമുട്ടി ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം ആർക്കും ആ വഴി സഞ്ചരിക്കാൻ സാധിക്കാത്ത വിധം അവർ അപകടകാരിയായിരുന്നു. അപ്പം ഈ ഈശോനെ ഈ പിശാച് ബാധിതർ കണ്ടുമുട്ടുമ്പോൾ തന്നെ ചോദിക്കുന്ന ഒരു കാര്യമാണ്, ദൈവപുത്ര, നീ എന്തിന് ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നു? സമയമാകുന്നതിന് മുമ്പ് ഞങ്ങളെ പീഡിപ്പിക്കാൻ നീ ഇവിടെ വന്നിരിക്കുകയാണോ എന്ന് പിശാച് ബാധിതരായ ഈ പിശാചുക്കൾ ഈശോയോട് ചോദിക്കുന്നുണ്ട്. അപ്പം പിന്നെ പറയുന്നുണ്ട്, പിശാചുക്കൾ അവനോട് അപേക്ഷിച്ചു. എന്നിട്ട് അപേക്ഷിക്കുന്നുണ്ട്, എന്തായത്, നീ ഞങ്ങളെ പുറത്താക്കുന്നെങ്കിൽ ആ പന്നിക്കൂട്ടത്തിലേക്ക് അയക്കണമേ, ആ പന്നിക്കൂട്ടത്തിലേക്ക് അയക്കണമേ എന്ന് ഈ പിശാചുക്കൾ ഈശോയോട് അപേക്ഷിക്കുമ്പോൾ ഈശോ പറയുന്നുണ്ട്, അവൻ പറഞ്ഞു പോയിക്കൊള്ളുവിൻ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കും, നമ്മൾ സ്വാഭാവികമായിട്ട് വായിച്ച് വരുമ്പോൾ നമ്മൾ വിചാരിക്കും, ഓക്കെ, അപ്പം അവർക്ക് സമയമാകുന്നതിന് മുമ്പ് പാതാളത്തിൽ തള്ളാതിരിക്കാൻ വേണ്ടി, അവർ രക്ഷപ്പെടാൻ വേണ്ടി, ഈശോയുടെ കരങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി പന്നിക്കൂട്ടത്തിലോട്ട് പോയി വിട്ടേക്കണേന്ന് അപേക്ഷിച്ചാൽ നമ്മൾ വിചാരിക്കും. പക്ഷേ കുറച്ചും കൂടെ വായിച്ച് നമുക്ക് കുറച്ചും കൂടെ എന്താ പറയുക, കുറച്ചും കൂടെ ആഴത്തിലോട്ട് നമുക്ക് ചിന്തിക്കുവാണെങ്കിൽ ഇതിന് പുറകിലുള്ളൊരു ഇത് നമുക്ക് കിട്ടും. അതായത് എന്താ പറയുക, പിശാച് എന്നിട്ട് പന്നിക്കൂട്ടത്തിലോട്ട് പോകുന്നുണ്ട്. ഈ പന്നികൾ മൊത്തം കടലിൽ മുങ്ങി മരിച്ചു എന്ന് പറയുന്നുണ്ട്. മുങ്ങി മരിച്ചു കഴിഞ്ഞപ്പം ഇതറിഞ്ഞ നാട്ടുകാർ ഫുള്ള് ഭയപ്പെട്ട് വന്നിട്ട് ഈശോയോട് പറയുന്നുണ്ട്, നീ ഈ അതിർത്തി വിട്ട് പോകണമെന്ന് അപേക്ഷിച്ചു. അപ്പം നമ്മൾ വിചാരിക്കേണ്ട ഒരു കാര്യം, അതായത് ദൈവം അല്ലെങ്കിൽ ഈശോ ആ ഒരു നഗരത്തിൽ കയറരുതെന്ന് പിശാച് അത്യധികമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് അല്ലേ? അതായത് അതിനു വേണ്ടി പിശാച് കാണിച്ചൊരു ട്രിക്കാണ് ഈ പന്നികളുടെ മേത്തോടെ എന്ന് കയറുക, പന്നികൾ മുങ്ങി മരിക്കുന്നു. പന്നി ഒരുപക്ഷെ ആ നാട്ടിലുള്ള ആൾക്കാരുടെ തൊഴിലായിരിക്കും പന്നികളെ വളർത്തുക. അപ്പം ഈ തൊഴിൽ വരുന്ന ഈ നശിച്ചു പോകുന്നതിലൂടെ ഇവർ വിചാരിക്കുന്നത് എന്താ, ഈശോ വന്ന് ആ ഒരു നഗരത്തിൽ വന്ന് ഈശോ വന്ന കാലുകുത്തിയതോടെ അവർക്ക് ഭയങ്കര കഷ്ടപ്പാട്, അവരുടെ പന്നികളെല്ലാം മരിച്ചു പോകുന്നു, ഇങ്ങനെ വിചാരിച്ച് അവരും ഭയപ്പെട്ട് പറയുന്നു നീ ഇങ്ങോട്ട് വരരുതെന്ന്. അപ്പം ദൈവം ആ ഒരു നഗരത്തിൽ കയറിയിട്ട് സുവിശേഷം പ്രഘോഷിച്ച് ആത്മാക്കളെ നേടരുതെന്ന് പിശാച് അത്യധികമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മനുഷ്യരായ പൊടിയാവാൻ പോകുന്ന മനുഷ്യരായ നമ്മൾ, പാപികളായ നമ്മൾ ഒരാത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കരുതെന്ന് പിശാച് അത്ര അധികമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം പക്ഷേ അവിടെ നമ്മുടെ ഈശോ സർവശക്തനായ ദൈവം അതിലും ബുദ്ധിമാനാണ്. ദൈവത്തിൻ്റെ അതിലും വലിയ പദ്ധതിയുണ്ട്. അപ്പം ഈശോ പ്രവർത്തിച്ചൊരു കാര്യം നമുക്ക് പിന്നീട് കാണണമെങ്കിൽ നമ്മൾ ലൂക്കായുടെ സുവിശേഷത്തിൽ 8-ാം അധ്യായത്തിൽ തന്നെ ഇത് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അതായത് ഈ പന്നിക്കൂട്ടത്തിൽ നിന്ന് പിശാച്, ഈ പിശാച് ബാധയിൽ നിന്ന് പിശാച് പോയി പന്നിക്കൂട്ടത്തിൽ പോയി മാറി. ഇപ്പം ഈ പിശാച് ബാധയും സുഖപ്പെടുത്തുന്നത് ഈ ഒരു ഒറ്റ വ്യക്തിയെ അവിടെ നിലനിർത്തിക്കൊണ്ട് ഈശോ ആ നഗരത്തിലുള്ള എല്ലാവരെയും എല്ലാവർക്കും സാക്ഷ്യം നൽകുവാണ് ഈശോയെ പറ്റി. അവിടെ എല്ലാവരും അവിടെ മാനസാന്തരപ്പെടുവാണ്. അപ്പം ഈശോ പിശാച് ഇത്രയും ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ഈശോ അതിനപ്പുറം പത്തിരട്ടി ചിന്തിക്കുന്ന ആളാണ്. അപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, അതായത് ഇപ്പം നിങ്ങൾ പ്രാർത്ഥിച്ച് ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള ദാഹം ഈശോ തന്ന് നമ്മൾ പ്രാർത്ഥിച്ച് ഭയങ്കര അഭിഷേകത്തിൽ നിൽക്കുന്ന സമയത്ത് ഇങ്ങനെ പ്രശ്നങ്ങൾ നമ്മുടെ വീട്ടിലുണ്ടാവുകയാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും തളർന്നു പോവുകയോ ഇനി ഞാൻ പ്രാർത്ഥിക്കില്ല എന്നൊരു തീരുമാനം ഒരിക്കലും എടുക്കരുത്. അത് ഭയങ്കര മണ്ടത്തരമാണ്. കാരണം നമ്മളെയൊക്കെ സൃഷ്ടിച്ച, അതായത് സർവ്വശക്തനായ ദൈവം നമ്മൾ പ്രാർത്ഥിക്കുന്നത് കാണുന്നുണ്ട്. നമ്മൾ ഈ ഒരു ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അത് നമ്മൾ ഈശോയ്ക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുക. ഈശോ ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു ആത്മാവിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക എന്ന് പറയുമ്പോൾ ഈശോയുടെ മുന്നിൽ ഒത്തിരി വില കൽപ്പിക്കുന്ന ഒരു കാര്യമാണ്. അപ്പം നമ്മൾ ഈശോയ്ക്ക് വേണ്ടി ഒരു ശുശ്രൂഷ ചെയ്യുമ്പോൾ ഈശോ നമ്മളെ വിലമതിക്കാണ്ടിരിക്കുമോ? ഈശോ നമ്മളെ നമ്മുടെ കുടുംബത്തിൽ എന്തെങ്കിലും വരുത്താൻ അനുവദിക്കുമോ? ഒരിക്കലുമില്ല. നമ്മൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് നമ്മുടെ ജീവിതത്തിൽ, അല്ലെങ്കിൽ നമ്മൾ പ്രാർത്ഥിച്ചതിലൂടെ കൂടുതൽ പ്രാർത്ഥിക്കുന്നതിലൂടെ കുടുംബത്തിൽ ബുദ്ധിമുട്ടുണ്ടാവുക, രോഗങ്ങളുണ്ടാവുക, ഇതിലൊന്നും തളരരുത്. കൂടുതൽ തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കുക. കാരണം നമ്മൾ ഈശോയ്ക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുന്നതെന്ന് ഈശോയ്ക്കറിയാം. ഈശോ നമ്മളെ നോക്കിക്കോളും, ഈശോ നമ്മുടെ കുടുംബത്തെ നോക്കിക്കോളും, നമ്മളെ അനുഗ്രഹിച്ചോളും, നമ്മളെ കാത്തു പരിപാലിച്ചോളും, ഒരബദ്ധം വരത്തില്ല. നമ്മൾ കൂടുതൽ തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കുക. അപ്പം നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ പ്രാർത്ഥിച്ച അഭിഷേകത്തിലെത്തുമ്പോൾ അതൊരിക്കലും അതേ ഓരോ ആത്മാക്കളെ നേടുമ്പോഴും അത് ഇഷ്ടപ്പെടാത്തൊരു വ്യക്തിയാണ് പിശാച്. അപ്പം അവനത് നമ്മളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ എത്ര എത്ര അധികമായിട്ട് പരിശ്രമിക്കും. ഈശോ വരെ ആ നഗരത്തിൽ കയറാണ്ടിരിക്കാൻ അവൻ പരിശ്രമിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ശുശ്രൂഷയിൽ എത്താണ്ടിരിക്കാൻ ഒത്തിരി ആഗ്രഹിക്കും. അപ്പം നമ്മളിതിൽ വീണ് പോകരുത്. നമ്മളിത് മനസ്സിലാക്കണം. ഇത് നമ്മൾ വിവേകിച്ചറിയണം. പലരും പ്രാർത്ഥനാ ജീവിതത്തിൽ നിന്ന് വിട്ടു പോകുന്നതിൻ്റെ ഉള്ളൊരു കാരണം ഇത് തന്നെയാണ്. കുറേ പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ രോഗം കണ്ടു എന്ന് പറഞ്ഞ് ഞാൻ ഒത്തിരി പ്രാർത്ഥിക്കുന്നില്ല, എൻ്റെ കുടുംബത്തിൽ മൊത്തം രോഗമാണ്, എൻ്റെ കുടുംബത്തിൽ മൊത്തം പ്രശ്നമാണെന്ന് പറഞ്ഞ് കഴിയുമ്പോൾ അവിടെ പിശാച് ജയിക്കുന്നത്, അവിടെ തമ്പുരാനല്ല ജയിക്കുന്നത്, അവിടെ പിശാച് ജയിക്കുന്നത്. ഒരിക്കലും അവൻ ജയിക്കാൻ നമ്മൾ അനുവദിക്കരുത്. എപ്പോഴും നമ്മൾ അപ്പം ഇങ്ങനെയുള്ള സാഹചര്യം നമ്മൾ കുടുംബത്തിന് വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിങ്ങനെ, വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുക, ഈശോയുടെ തിരുരക്തം കൊണ്ട് കഴുകണേന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുക, നിരന്തരം പ്രാർത്ഥിക്കുക. ഈശോ സംരക്ഷിച്ചോളും നമ്മുടെ കുടുംബത്തെ. ഒരാപത്തും കൊണ്ട് ഒരു വ്യക്തിയെ കൊണ്ട്, ഒരു വ്യക്തിയെ അവിടെ നിലനിർത്തിക്കൊണ്ട് ഈശോ ആ നഗരത്തെ ഫുള്ള് മാനസാന്തരത്തോട്ട് കൊണ്ടുവരാൻ ഈശോയ്ക്ക് സാധിച്ചെങ്കിൽ അനേകം മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന നമ്മളെ, നമ്മുടെ കുടുംബത്തെ ഈശോ എത്ര അധികമായിട്ട് സംരക്ഷിക്കും. അതുകൊണ്ട് ഒരിക്കലും നമ്മൾ തളർന്നു പോകരുത്. നിരന്തരം പ്രാർത്ഥിക്കുക, പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക. ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ദൈവം ഒരു കൃപ, അത് ദൈവം പ്രത്യേകം തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് കൊടുക്കുള്ളൂ. അത് നമുക്കറിയാം. വിശുദ്ധ ഫൗസ്റ്റീനയും വിശുദ്ധ കൊസ്തേസിയും പല വിശുദ്ധരും ഇങ്ങനെ പോയി നമ്മളെപ്പോലെ ഘോരഘോരം പ്രഘോഷിച്ചിട്ടൊന്നുമില്ല. അവർ ആ നാല് ചുമരുകൾക്കുള്ളിലിരുന്ന് ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചോളൂ, ആത്മാക്കൾക്ക് വേണ്ടി ദാഹത്തോടെ പ്രാർത്ഥിച്ചിട്ടുള്ളൂ. അപ്പം നമ്മളും പ്രാർത്ഥിക്കണം. ഇന്നത്തെ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് നമുക്കറിയാം നമ്മുടെ ചുറ്റും നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. നമ്മൾ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കാൻ ദൈവം കൃപ തന്നിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അതിൽ നിന്ന് മാറി നിൽക്കില്ല. നിരന്തരം പ്രാർത്ഥിക്കുക. നമ്മുടെ കുടുംബത്തെ ദൈവം സംരക്ഷിച്ചോളും. ആമേൻ. Ave Maria. Praise God.